ഹരിതകർമ്മസേനയെ ശാക്തീകരിക്കാൻ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കണമെന്ന് ഹരിതകർമ്മസേന തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ സമ്മേളനം ആഹ്വാനം ചെയ്തു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനം സിഐടിയു ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ശുചിത്വ കേരളത്തിന്റെ ബ്രാൻഡ് അംബാസിഡർമാരായ ഹരിതകർമ്മസേനയെ ശാക്തീകരിക്കാൻ ഇടതുപക്ഷ സർക്കാരിനെ പിന്തുണയ്ക്കണമെന്ന് ഹരിതകർമ്മസേന തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ സമ്മേളനം ആഹ്വാനം ചെയ്തു. യൂസർ ഫീയുടെയും മറ്റും പേരിൽ ഹരിതകർമ്മസേനയെ പിടിച്ചുപറിക്കാരായി ആക്ഷേപിക്കാനാണ് വലതുപക്ഷക്കാരായ ചില നേതാക്കൾ ഉൾപ്പെടെ ശ്രമിച്ചത്. എന്നാൽ യൂസർ ഫീ നിർബന്ധമാക്കിയ നിയമനിർമ്മാണത്തിലൂടെയും സമാന നടപടികളിലൂടെയും പിണറായി സർക്കാർ കൈക്കൊണ്ട നിലപാടാണ് ഹരിതകർമ്മസേനാംഗങ്ങളുടെ തൊഴിലും വരുമാനവും ഉറപ്പാക്കാൻ സഹായിച്ചത്. ഇപ്പോൾ സമൂഹത്തിൽ നിലയും അംഗീകാരവുമുള്ള സംവിധാനമായി ഹരിതകർമ്മസേന മാറി. ഈ സംവിധാനത്തെ ശാക്തീകരിക്കാൻ ഇടതുപക്ഷത്തിലാണ് പ്രതീക്ഷയെന്ന് സമ്മേളനം വ്യക്തമാക്കി. ഹരിതകർമ്മസേന തൊഴിലാളികൾക്ക് 26,000 രൂപ മിനിമം വേതനം അനുവദിക്കുക, 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തുകളിൽ സേവനമനുഷ്ഠിച്ച തൊഴിലാളികൾക്ക് വേതനം വിതരണം ചെയ്യുക തുടങ്ങിയ പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിലെ വി.എസ്. അച്യുതാനന്ദൻ നഗറിൽ നടന്ന സമ്മേളനം സിഐടിയു ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സാമ്പത്തികമായി നേട്ടമുള്ളവരുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ബിജെപി ഗവൺമെന്റിന്റെ താല്പര്യം. 2014-ൽ നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് ഈ രാജ്യത്തെ സമ്പന്ന വർഗത്തിന്റെ താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ്, അവരുടെ സഹായത്തിന്റെ ഭാഗമായിട്ടാണ്, അവരുടെ സാമ്പത്തിക സഹായത്തിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് പ്രത്യുപകാരം എന്ന നിലയിൽ ഈ രാജ്യത്തിനകത്ത് ഈ ഗവൺമെന്റ് നടപ്പിലാക്കുന്നത്, ഈ നയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് ഈ സമ്പന്ന വർഗത്തിന് അവരുടെ സാമ്പത്തികം എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നുള്ള നയമാണ്. ഏറ്റവും എളുപ്പത്തിൽ സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള അവസരം ഈ രാജ്യത്തിന്റെ പൊതുമേഖലയുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് വേണ്ടി പരോക്ഷമായി അനുവാദം നൽകുക എന്ന സമീപനമാണ് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്.
ചടങ്ങിൽ ഹരിതകർമ്മസേന തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ പ്രസിഡന്റ് വി.പി.പി. മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ.വി. സിന്ധു പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി.കെ. പ്രജിത വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഹരിതകർമ്മസേന കടമയും അവകാശങ്ങളും എന്ന വിഷയത്തിൽ കെ.കെ. രാഘവൻ ക്ലാസ് എടുത്തു. കെ.വി. രാഘവൻ സ്വാഗതം പറഞ്ഞു. യൂണിയന്റെ പുതിയ ഭാരവാഹികളായി വി.പി.പി. മുസ്തഫയെ പ്രസിഡന്റായും കെ ലക്ഷ്മി, കെ യമുന, ശശിത ബാലൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും കെ.വി. സിന്ധുവിനെ സെക്രട്ടറിയായും കെ ദാക്ഷായണി, പി സുധ, എൻ.വി. സുനിത എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും പി.കെ. പ്രജിതയെ ട്രഷററായും സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Kanhangad.